വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Perinthalmanna merchants association നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റംസാൻ വിഷു കിറ്റുകൾ വിതരണം ചെയ്തു. ആയിരത്തിലധികം നിർധന കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യങ്ങൾ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തത്. വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന working president P Kunhavu Haji kit വിതരണം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വ്യാപാരികളുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം സമൂഹത്തിലെ ഏറ്റവും നിർധനരായ കുടുംബങ്ങളിൽ സഹായമെത്തിച്ചും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് മർച്ചന്റ്സ് അസോസിയേഷൻ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് നിർധനരായ ആയിരത്തിലധികം കുടുംബങ്ങൾക്ക് റംസാൻ വിഷു കിറ്റുകൾ വിതരണം ചെയ്തത്. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. കുത്തക വ്യാപാരികളും ഓൺലൈൻ വ്യാപാരികളും ഫുട്പാത്ത് കച്ചവടക്കാരും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നതെന്നും ഇവയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന വ്യാപാരികൾക്ക് പൊതുജനങ്ങളുടെ പിന്തുണ വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
കച്ചവടക്കാരെ ഒരുപാട് പ്രയാസപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഈ പറഞ്ഞ ഓൺലൈൻ ബിസിനസ്സുകളായാലും തെരുവ് കച്ചവടമായാലും, തെരുവ് കച്ചവടം എന്ന് പറഞ്ഞാൽ അറിയാലോ, വലിയ സംഖ്യയൊക്കെ വാടക കൊടുത്ത് സ്ഥാപനങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ തെരുവ് കച്ചവടത്തിന് ഒന്നും കൊടുക്കാതെ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുവന്ന് നമ്മളെക്കാട്ടി വില കുറച്ച് വിറ്റിട്ട് കച്ചവടക്കാരെ കൺഫ്യൂഷനാക്കുന്ന ഒരു പദ്ധതി. അതാണ് കച്ചവടക്കാരെ തകർക്കുന്ന ഒരു സാഹചര്യം. പിന്നെ വലിയ കുത്തക മുതലാളിമാര് നമുക്കറിയാലോ, ഇപ്പോൾ ഓൺലൈനിലായിട്ട് എടുക്കുന്നതും വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ നല്ല രസമാണ്. എടുക്കുമ്പോൾ നേരെ പോയി എടുത്ത് കാർഡ് കൊടുത്ത് പൈസ കൊടുത്ത് പോയാൽ മതി. പക്ഷേ ഒരു പത്ത് പൈസ പോലും നമ്മുടെ നാട്ടിൽ ഉപകരിക്കാത്ത ആളുകളാണ് അതിന് മുതലാളിമാർ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ചിന്തിക്കണം. ഇന്ന് ഈ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ അവരുണ്ടാക്കുന്ന അതിൻ്റെ അഭിവൃദ്ധിയുടെ ഗുണമാണ് ഞങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. ഇത് ചെയ്യണമെങ്കിൽ, ഇനി അത് തുടർന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ അത്തരം സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടേ? അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരിൽ നിന്ന് തന്നെ മാത്രം സാധനങ്ങൾ വാങ്ങണം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലായാലും നിങ്ങളുടെ വീട്ടിലായാലും കുട്ടികളൊക്കെ ഇപ്പോൾ മുഴുവൻ ഓൺലൈനിലാണ്. ഓൺലൈനിൽ വാങ്ങുന്ന ഒരു കാലഘട്ടമായി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥരെ തന്നെ നമ്മൾ കാണുന്നില്ല. അവരുടെ ആ പണം പോലും നമ്മളെ ഈ രാജ്യത്ത് കിട്ടുന്നില്ല.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി ടി എസ് മൂസു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Merchants association general secretary C P M Iqbal, treasurer Latheef talent, merchants youth wing president Khaja Mohiyuddin, secretary Ibrahim Karayil, വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, Shalimar Shoukath, Warrier S Das, P P Saithalavi, Liyakath Ali Khan, K P Ummer, Gafoor Vallooran, Omar Sharif, Firoz Shaijal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.